ഇതെന്ത് പായസമായിരിക്കും കണ്ടാൽ തോന്നുന്നതെന്ന്? ഏ ഇതിൽ സേമിയ കാണാനില്ല, അരി കാണാനില്ല, എന്ത് എന്തോ ഒരു നല്ല ടേസ്റ്റായിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഇതൊന്നുമല്ല, ഇതാണ് ഇളനീർ പായസം. ഇന്ന് ഞാൻ കുറേ ദിവസമായി ഉണ്ടാക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് നല്ലൊരു മുഹൂർത്തമായി തോന്നി. സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടായിട്ടല്ല, കഴിക്കേണ്ട ആൾക്ക് പായസം കഴിക്കണമെന്നൊരു തോന്നൽ ഇവിടെ. അപ്പം ഞാൻ രണ്ട് മൂന്ന് ഇളനീര് എനിക്ക് അടുത്ത് തന്നെ വാങ്ങിക്കാൻ കിട്ടും. വാങ്ങി നല്ല ഇളന്ത് നോക്കി ഇഷ്ടംമാതിരി പോയി വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വരൂ, നമുക്ക് പായസം ഉണ്ടാക്കാം. അതിനു വേണ്ടി ഞാൻ പോയി രണ്ട് ഇളനീര്, രണ്ടെണ്ണത്തിൻ്റെ ഇളനീരിൻ്റെ ഉള്ളിലത്തെ പൾപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുമാതിരി തന്നെ കുറച്ച് ഇളനീർ വാട്ടറും. എനിക്ക് ഇളനീർ കിട്ടാൻ വലിയ പണിയില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം പോയി താഴത്ത് പോയി എനിക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ നമുക്കിനി അതിൻ്റെ മെഷർമെൻറ്റ്സൊക്കെ ഒന്ന് നോക്കാം. മെഷർമെൻറ്റ്സൊക്കെ നോക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഇനി നമ്മളിപ്പം ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ആ പാത്രത്തിലെ പാല് ഒന്ന് നന്നായിട്ട് ചൂടാക്കാൻ പോവാണ്. ഇതിൽ ഒന്നര കപ്പ് പശുവും പാലാണുള്ളത്. ഞാൻ എടുത്തിരിക്കുന്ന കപ്പ് ദാ ഇതേ അളവിലുള്ള കപ്പാണ്. ഇതിൽ ഒന്നര കപ്പ് പാല്, ഒരു കഷ്ടിച്ചൊരു കപ്പ് തേങ്ങാപ്പാൽ. നല്ല ക്രീമി ആയിട്ടുള്ള തേങ്ങാപ്പാലാണത് കേട്ടോ. ഞാനിപ്പോൾ സ്പൂണിട്ട് ഇളക്കുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ക്രീമിയാണത്. ഏ ഇതേമാതിരത്തെ തേങ്ങാപ്പാൽ വേണം. കൂടെ തന്നെ ഒരര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, അത് ഞാൻ അതേ കപ്പിൽ അളന്നിട്ട് വെച്ചു. കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തു കഴിയുമ്പോൾ പിന്നുള്ളത് ആ ഇളനീരിൻ്റെ പൾപ്പ്. ഇതിപ്പോൾ രണ്ട് ഇളനീരിൻ്റെ പൾപ്പുണ്ട്. അത് ഇളനീരിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കുമല്ലോ. നല്ല സിൽക്കി ആയിട്ടുള്ളത് ഒരു ഇതാണ്, വളരെ ഇളന്തായിട്ടുള്ളത്. നമ്മൾ ഇളനീരിൻ്റെ ഒരുപാട് കട്ടിയായിട്ടില്ല, അത് അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇളനീരിൻ്റെ വെള്ളം. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സിയിലൊന്ന് പൾസ് ചെയ്യുക. എന്നിട്ട് അതിന് നല്ല ക്രീമി പൾപ്പാക്കുക. പിന്നെ കൂടെ തന്നെ ആ ഇളനീരിൻ്റെ വേറൊരു ഭാഗമാണ് ഇളനീരിന്ന് ഞാൻ രണ്ടെണ്ണം വാങ്ങിയാൽ ഒന്നാണ് കുറച്ച് ഹാർഡായിട്ടുള്ളത്. തേങ്ങയുടെ സ്റ്റേജ് ഒന്നുമില്ല, തേങ്ങയിൽ നിന്ന് വളരെയധികം താഴെ. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസായിട്ട് അത് പായസത്തിലിടുമ്പോൾ നല്ല രസമാണ് കടിച്ച് തിന്നാൻ. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം കണ്ടുവല്ലോ. ഇനി ഞാൻ എൻ്റെ സ്റ്റൗ കത്തിച്ചിട്ട്, ഇത് ഞാൻ പറയുന്നതിന് മുമ്പ് കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം കത്തിച്ചിട്ട് ഞാൻ ആ പാലിനെ നന്നായി ഒന്ന് ബോയിലിംഗ് സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ പോകണം കേട്ടോ. അപ്പോൾ ഈ പാല് ഒന്ന് നന്നായി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ ചൂടാക്കാൻ പോകണം. നന്നായിട്ട് അടുപ്പ് കത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പ് കത്തിച്ചിട്ട് ചൂടാക്കാൻ പോകണം. അത് വെച്ചാൽ പാല് നല്ലോണം ഒന്ന്, അപ്പോൾ നല്ലോണം അതൊന്ന് ചൂടാവട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കത് നന്നായി ഒന്ന് ബോയിലിങ്ങിൻ്റെ അടുത്ത് എത്താനാവുമ്പോൾ നമുക്ക് ഈ കണ്ടൻസ്ഡ് മിൽക്ക് അതിലേക്ക് ചേർക്കണം.
ഒരിക്കൽ കാച്ചിയതാണെങ്കിലും കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളതിനെ ഒന്ന് ക്രീമി ആക്കണം. അപ്പോൾ അതിന് വരെ ഒന്ന് നമുക്കതിനെ മുഴുവൻ തുടച്ചങ്ങോട്ട് നാക്കട്ടെ. അപ്പോൾ ഇനി ഇതിൽ നോക്കണം പഞ്ചസാര ആഡ് ചെയ്യേണ്ടത്. എന്തായാലും ആഡ് ചെയ്യേണ്ടി വരും. എന്താ വെച്ചാൽ കോക്കനട്ട് മിൽക്ക് കൂടി ആഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്കിതിലേക്ക് ഷുഗർ ആഡ് ചെയ്യേണ്ടി വരും. ഇതൊരു പത്ത് മിനിറ്റ് കഷ്ടിച്ച് ഇങ്ങനെ ഞാൻ കുറുക്കിയെടുക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. മെല്ലെ മെല്ലെ അത് ഇളക്കി ഇളക്കി, ഒരുപാട് തീയിലല്ല, കുറച്ച് തീ വെച്ചിട്ട് സിമ്മിൽ വെച്ചിട്ട് അതിനെ ഒന്ന് കുറുക്കിയെടുക്കാനാണ് നന്നായി. ഈ സമയത്ത് ഞാൻ ഷുഗർ ഒന്ന് ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ എൻ്റെ ഷുഗർ പാത്രം എടുത്തിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ, എന്താ വെച്ചാൽ പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കുക. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ കുറുക്കി കഴിയുമ്പോൾ അത് നല്ല ക്രീമി സ്റ്റേജിലെത്തും. അപ്പോൾ നമുക്കിതിനെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പിന്നെ അതൊന്ന് തണുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ചൂട് പാലിലേക്ക് ആ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പാടില്ല. അപ്പോൾ ഇതിനെ ഞാൻ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മധുരം ഒന്ന് നോക്കട്ടെ. ഇപ്പം ഞാനതിനെ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ മധുരം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മധുരം ആഡ് ചെയ്യണോ വേണ്ടതെന്ന് പറയാം. പക്ഷേ ഞാനിപ്പോൾ അതിനെ നന്നായി ഒന്ന് ഇളക്കിയിട്ടാണ് ഇപ്പോൾ അതിൻ്റെ മധുരം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ കഴിച്ച് ടേസ്റ്റ് നോക്കിയപ്പോൾ മധുരം ആഡ് ചെയ്യണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ആ സമയത്ത് ഞാൻ തേങ്ങാപ്പാൽ ആഡ് ചെയ്യണം. തേങ്ങാപ്പാൽ ആഡ് ചെയ്ത ശേഷം നന്നായി ഇളക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് മധുരം നോക്കാം. ഇപ്പോൾ കഷ്ടിച്ചൊരു കപ്പുണ്ടല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നണത് മധുരം വേണ്ട, നല്ല പാകത്തിന് മധുരമുണ്ട്. എന്നാൽ കണ്ടൻസ് മിൽക്ക് കുറുക്കിയിട്ട് പിന്നെ ഞാനതിനെ രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. വേണ്ടി വരുമോ എന്ന് മാത്രമേ സംശയം ഉണ്ടാവൂ. ഓരോരുത്തരുടെ മധുരം അനുസരിച്ചിട്ടാണ് കേട്ടോ. ഇവിടെ നല്ലോണം മധുരം വേണ്ട ആളാണ്, അതുകൊണ്ട് ഞാൻ നോക്കിയതാണ്. ഇനിയിപ്പോൾ ഞാൻ ആ പൾപ്പ് ഒന്ന് പൾസ് ചെയ്തതിന്, പൾപ്പ് ഇങ്ങനെ ഒരുപാട് കൊഴുത്തരയ്ക്കാനൊന്നും പാടില്ല കേട്ടോ, ഒന്ന് പൾസ് ചെയ്യുക, അത് അപ്പോഴേക്കും ആവും. എന്നിട്ട് ആ പാലിലേക്ക് അതിനെ ആഡ് ചെയ്യുക. അപ്പോൾ ആ ഇളനീരിൻ്റെ ടേസ്റ്റ് കൂടി ഉണ്ടല്ലോ, നന്നായിട്ട് അതിലേക്ക് പോകും. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് പാൻ വെച്ചിട്ട് അണ്ടിപ്പരിപ്പ് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. ഈ നെയ്യിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ നിറത്തിൽ വറുത്തെടുത്തിട്ട് നമുക്കതിനെ പായസത്തിലേക്ക് ചേർക്കാം കേട്ടോ. അത് ഞാൻ പറയുന്നത് എനിക്ക് ഏലക്കായൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഏലക്കായ ചേർക്കാത്തത്. ഈ സമയത്ത് നമ്മൾ ആ കുത്തി അരിഞ്ഞ് വെച്ച ഇളനീർ പീസസ്, ഇത് തേങ്ങയല്ല, ആ സോളിഡ് പീസസ് ഉണ്ടല്ലോ, അതിനെ കൊത്തി അരിഞ്ഞ് വെച്ചതാണ്, അതുകൂടെ ചേർക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറയണ മാതിരി ഏലക്കായ പൊടി ചേർക്കാം, കാർഡമം പൗഡർ. പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. എനിക്ക് ആ തേങ്ങയുടെ പാലിൻ്റെയും പൾപ്പിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരുന്നത് ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയപ്പോൾ എനിക്കതാണ് നല്ലതെന്ന് തോന്നി. ഇനിയിപ്പോൾ ഞാൻ ആ അണ്ടിപ്പരിപ്പ് വറുത്തതിനെ അതിലേക്ക് ഇടുകയാണ്. ഇതും കൂടി ഇട്ട് നെയ്യോട് കൂടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ട് നമുക്കിതിനെ ഇനി ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പിച്ചിട്ട് വേണം ഇത് കഴിക്കാൻ. മറ്റേ പായസം മാതിരിയൊന്നുമല്ല അത്. ഇത് നല്ലോണം കഴി തണുത്ത് കഴിക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഞാനിനി ഇതിനെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പുറത്തെടുത്തിട്ട് പിന്നെ കാണിച്ചു തരാം കേട്ടോ. പുറത്തെടുത്ത് ബൗളിലാക്കിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. തണുത്തത് കഴിക്കുന്നത് തന്നെ നല്ലത് കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ ഇളനീർ പായസം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തു. നല്ല തിക്കായിട്ട് ക്രീമിയായിട്ടിരിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ കണ്ടു നോക്കൂ, ഇത് നല്ല ഒരു വൈറ്റ് കളറിൽ ആ നെയ്യിൻ്റെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ, ഞാൻ ഏലക്കായ ചേർക്കാത്തതുകൊണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അതിൽ ആ ഇളനീരിൻ്റെ കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏ അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഏലക്കായ വേണമെങ്കിൽ ചേർക്കാം, അണ്ടിപ്പരിപ്പ് വേണ്ടെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ ഏ ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. പക്ഷേ the final result ഞാൻ പറയുന്നത് വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. Bye from Sudha.